ആദിൽ പാലോട് ബിഹാറിൽ നിന്ന് ചേരുന്നു. ഒപ്പം കണ്ണൻ പ്രസന്നനുമുണ്ട്, ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റ്. നമുക്ക് ആദിലിലേക്ക് പോയാൽ ആദിൽ, തേജസ്വി യാദവ് ഇതിനോടകം തന്നെ പല വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്. ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തൊഴിലില്ലായ്മയാണ്, തൊഴിലില്ലായ്മ ഇല്ലാതാക്കുകയാണ് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നു. മറ്റൊന്ന്, ഇതിൽ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവന, അത് ചവറ്റുകുട്ടയിൽ എറിയും വഖഫ് നിയമം എന്നാണ് പറഞ്ഞത്. ഈ പ്രസ്താവനകളൊക്കെ തന്നെ വലിയ ചർച്ചയാകുന്നതിനിടയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ മഹാസഖ്യത്തിന്റേതായി വരുന്നത്?
തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അല്പസമയം മുൻപാണ് പുറത്തിറക്കിയിരിക്കുന്നത്. നമ്മുടെ കൈവശം ഒരു കോപ്പി കിട്ടിയിട്ടുണ്ട്, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അല്പസമയം മുൻപ് ഇപ്പോൾ ഈ പരിപാടി അവസാനിച്ചതേ ഉള്ളൂ. ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം എത്തിയിരുന്നു. പവൻ ഖേര കോൺഗ്രസിൽ നിന്ന് ഉണ്ടായിരുന്നു. നമുക്ക് കാണാൻ കഴിയും. ആദ്യഘട്ടത്തിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചില്ല എന്ന രൂപത്തിലുള്ള പരാതിയും വിവാദവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഘടകകക്ഷി നേതാക്കളുടെ ചിത്രത്തിൽ പ്രധാന ചിത്രമായി രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചിരിക്കുന്നത് ഈ ബോർഡിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഈ പ്രകടന പത്രികയിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമായി പ്രകടന പത്രികയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു സർക്കാർ ജോലി എന്നുള്ളതാണ്. ഒരു വീട്ടിലേക്ക് സർക്കാർ ജോലി ഇല്ലാത്ത വീടുകളിലുള്ളവർക്ക് ഒരു സർക്കാർ ജോലി ഉറപ്പാക്കും എന്നതാണ് തേജസ്വി യാദവിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനം. തേജസ്വി നേരത്തെ നടത്തിയ വാഗ്ദാനമാണത്, പ്രകടന പത്രികയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊന്ന്, ബീഹാറിൽ നിന്ന് നിരവധി പേർ ജോലി അന്വേഷിച്ച് പുറം പുറം സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പോകുന്ന സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാനായി സംസ്ഥാനത്ത് തന്നെ തൊഴിൽ നൽകാനാവുന്ന വിധമുള്ള പദ്ധതികൾ നടപ്പാക്കും എന്നതുൾപ്പെടെയുള്ള പദ്ധതികളാണ് ഇതിലുള്ളത്. നേരത്തെ പ്രഖ്യാപിച്ച പല പദ്ധതികളും ഉണ്ടായിരുന്നു. നാനൂറ് രൂപയായിരുന്ന പെൻഷൻ പദ്ധതി വർദ്ധിപ്പിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന വാഗ്ദാനം ഉണ്ടായിരുന്നു. ഇരുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി ഉണ്ടായിരുന്നു. ഒപ്പം സ്ത്രീകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം നൽകുന്ന സഹായ പദ്ധതി ഉണ്ടായിരുന്നു. ഈ രൂപത്തിലുള്ള പദ്ധതികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പ്രകടന പത്രിക അല്പസമയം മുൻപ് പുറത്തിറക്കിയിരിക്കുന്നത്.
ശരി,
സി പി എമ്മിന്റെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കൾ പങ്കെടുത്ത യോഗത്തിലാണ് ഇപ്പോൾ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത് മഹാസഖ്യം ബീഹാറിൽ. വിനീത,
ആ അതിൽ നാളെ ഇപ്പോൾ രാഹുൽ ഗാന്ധി എത്തുന്നുണ്ടോ അവിടെ പ്രചാരണത്തിന്?
രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും സംയുക്തമായി നടത്തുന്ന റാലികളാണ് രണ്ട് ദിവസത്തെ അടുത്ത പ്രധാനപ്പെട്ട വാർത്തയായി മാറുന്നത്. പ്രത്യേകിച്ച് രാഹുലും തേജസ്വിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന ചർച്ചയുണ്ടായിരുന്നു. രണ്ട് പാർട്ടികളും പലയിടത്തും സൗഹൃദ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ റാലികൾ വളരെ പ്രധാനമാണ്. രണ്ടുപേരും ഒരുമിച്ച് സംയുക്തമായി നടത്തുന്ന റാലികൾ. ഇതിനൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത ദിവസം മറ്റന്നാൾ ബീഹാറിലെത്തുന്നു.
ശരി
ഇതോടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ആകെ ചൂട് പിടിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ നമ്മൾ കാണുന്ന കാഴ്ച. വിനീത.
ശരി, കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ബീഹാറിൽ പട്നയിൽ ആദിൽ പാലോടും കണ്ണൻ പ്രസന്നനും തുടരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി എന്നതാണ് തേജസ്വി യാദവ് പ്രധാനമായി ഉയർത്തുന്ന വാഗ്ദാനം. തൊഴിലില്ലായ്മ ഇല്ലായ്മ ചെയ്യും എന്നതാണ് പറയുന്നത്.